കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ന്യായമായ പരിഗണന പോലും ലഭിച്ചില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് പാക്കേജിനെക്കുറിച്ചും വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല.
ഇന്ന് പ്രസിദ്ധീകരിച്ച ബഡ്ജറ്റിന്റെ ഗ്ലാൻസാണ്. ഇതിന്റെ രണ്ടാമത്തെ പേജിൽ ഈ വർഷം അടുത്തു വരുന്ന ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ധനകാര്യ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കായിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ആ തുകയുടെ ആകെ തുക. അതിനകത്ത് Kerala ത്തിന് കിട്ടുന്നത് എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഈ വർഷം അതിനകത്ത് വർധന എന്ന ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റിൽ പറഞ്ഞത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം കോടിയിലധികം ഇൻക്രീസ് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം. അപ്പൊ കഴിഞ്ഞ വർഷം അത് ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിന് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷത്തോളമായിരുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തി ഇരുപത് ലക്ഷത്തോളം വരുമ്പം നമ്മുടെ ഒരു പോപ്പുലേഷന്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ സിമ്പിളായ കണക്കനുസരിച്ച് നമുക്ക് എഴുപത്തി മൂവായിരം കോടിയോളം കിട്ടേണ്ടതാണ്. ഞാനിത് പറയുന്നത് ബഡ്ജറ്റ് ഡോക്യുമെന്റ് ആണ്. എഴുപത്തി മൂവായിരം കോടി കിട്ടേണ്ടതാണ്.
സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് അനുവദിക്കുന്നതിൽ അന്തരമുണ്ട്.
പക്ഷെ നമുക്ക് കഴിഞ്ഞ വർഷം എല്ലാം കൂടി കിട്ടിയത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന തുകയിൽ
എല്ലാ സംസ്ഥാനങ്ങളോടും തുല്യ നിലയിലുള്ള സമീപനമല്ല കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും കെ എൻ ബാലഗോപാൽ ആരോപിച്ചു.